പട്ടുകോണകച്ചന്തത്തിൽ കുട്ടിക്കുറുമ്പനായിതാ ഒട്ടുപരിഭവത്തോടെ നിൽക്കുന്നു കോവിലിൻ നാഥൻ. ഇന്നലത്തെ വെണ്ണക്കുടം ഉടഞ്ഞേ പോയതാണോ, ഒഴിഞ്ഞേ പോയതാണോ? കുഞ്ഞു കൈ വിരലിനുള്ളിൽ പഞ്ഞമായി കാൺമു വെണ്ണയും. എങ്കിലുമിടം കയ്യാൽ മുരളിയിളക്കിയിടുമ്പോൾ എൻ മനമറിഞ്ഞിടുന്നു പഞ്ഞമല്ലത് ഒഴിയാ സ്നേഹത്തിൻ വെണ്മയത്രേ. നെഞ്ചിലെ കനിവിന്നാഴം തഞ്ചത്തിൽ നോക്കാനാവാം. മുല്ലമൊട്ടുമാല പൊൻപതക്കം വളയമാല ഒതുക്കത്തിൽ കിടക്കുന്നു. തൃത്തള തോൾവള കങ്കണങ്ങൾ ഉണ്ണിക്കൊപ്പം കുലുങ്ങുന്നു. ചാമരം വീശുന്ന പോൽ ചെവിപ്പൂക്കളാടുന്നു. തോരണമാല്യങ്ങളും തിരുമുടിമാലകളും തിരുമേനിക്കാനന്ദമേകുന്നു. നെയ്ത്തിരിനാളങ്ങളുയർന്നൂറ്റം കൊണ്ടെന്ന പോലെ കരുണപ്രഭ ചൊരിയുന്നു. ഇത്രയും ഗംഭീരമാം ഗർഭഗൃഹത്തിനുള്ളിൽ വിപ്രനായി മേവും കാലവൈഭവപ്പൊരുളിനെ വർണ്ണിക്കാനാളല്ല ഞാൻ. തൃച്ചരണങ്ങൾ തൊട്ടുവണങ്ങിയിടുന്ന നേരം ഒന്നെന്നെ വിളിക്കണേ കണ്ണാ, കൈ പിടിച്ചുയർത്തണേ.